K ഫോണിൽ C B I അന്വേഷണം ആവശ്യപ്പെട്ടുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഹർജിയിൽ ചോദ്യങ്ങൾ ഉന്നയിച്ച് ഹൈക്കോടതി. ഹർജിയിൽ പൊതു താൽപര്യം എന്തെന്ന് കോടതി ചോദിച്ചു. പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ഹർജിയെന്നും കോടതി പറഞ്ഞു. അതേസമയം K phone A I camera ഹർജികൾ ഒരുമിച്ച് പരിഗണിക്കണമെന്ന പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. രേഷ്മ, ഏത് സാഹചര്യത്തിലാണ് കോടതി ഇത്തരം ചോദ്യങ്ങൾ ഹർജിക്കാരനോട് ചോദിച്ചിരിക്കുന്നത്?
രാജീവ്, കെ ഫോൺ പദ്ധതിയിൽ C B I അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നൽകിയ ഹർജി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായിട്ടുള്ള ഡിവിഷൻ ബെഞ്ചാണ് ഇന്ന് പരിഗണിച്ചത്. ഈ ഹർജി പരിഗണിച്ച വേളയിൽ ആ ഹർജിയിലെ പൊതു താൽപര്യം എന്ത് എന്നുള്ളൊരു ചോദ്യമാണ് കോടതി ആ ഹർജിക്കാരനോട് ഉന്നയിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ കെ ഫോൺ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനം സർക്കാർ സ്വീകരിച്ചത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ തീരുമാനം ചോദ്യം ചെയ്തുകൊണ്ട് ഹർജി വന്നു. അതെന്തുകൊണ്ടാണെന്നും ആ ഡിവിഷൻ ബെഞ്ച് ചോദ്യം ഉന്നയിച്ചു. മാത്രവുമല്ല, ഈ ഹർജിയിൽ പൊതു താല്പര്യമില്ല, മറിച്ച് പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് മാത്രമാണ് ഉള്ളത് എന്നുള്ള ഒരു പരിഹാസ രൂപേണയുള്ള പരാമർശവും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. ഇക്കാര്യത്തിൽ സതീശൻ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത് സി എ ജി റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം കൂടുതൽ തെളിവുകൾ താൻ ഹാജരാക്കാം എന്നുള്ള നിലപാടാണ് ഹർജിക്കാരനായിട്ടുള്ള വി ഡി സതീശൻ വ്യക്തമാക്കിയത്. അങ്ങനെയെങ്കിൽ റിപ്പോർട്ട് ലഭിച്ചിട്ട് കോടതിയെ സമീപിച്ചുകൂടായിരുന്നു എന്നുള്ളൊരു ചോദ്യവും ജസ്റ്റിസ് വി ജി അരുണിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. എന്തായാലും സി എ ജി റിപ്പോർട്ടിലെ പരാമർശങ്ങൾ എന്താണെന്നുള്ള ചോദ്യം സർക്കാരിനോടും ഹൈക്കോടതി ഉന്നയിച്ച ഒരു സാഹചര്യമുണ്ട്. സി എ ജിയുടെ റിപ്പോർട്ടല്ല, മറിച്ച് നിരീക്ഷണം മാത്രമാണ് എന്നുള്ളൊരു നിലപാടാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടിയിട്ട് അഡ്വക്കേറ്റ് ജനറൽ ഹൈക്കോടതിയിൽ സ്വീകരിച്ചത്. എന്തായാലും എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കാതെയാണ് പ്രസ്തുത ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിന്റെ നിലപാട് തേടിയിട്ടുള്ളത്. എന്തായാലും നിലവിൽ സർക്കാരിന്റെ മറുപടി കൂടി കേട്ട ശേഷമായിരിക്കും ഹൈക്കോടതി ഇക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് കടക്കുക. പ്രാഥമികമായിട്ട് ഈ പൊതുതാൽപര്യ വിഷയമാണോ എന്ന കാര്യത്തിൽ ഒരു വിലയിരുത്തൽ ഹൈക്കോടതി അതിനുശേഷം നടത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇതിനകത്ത് വി ഡി സതീശൻ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് ഈ സംസ്ഥാനത്തിന് നാഴികക്കല്ലാവേണ്ട പദ്ധതിയാണ്, അത് വലിയ രീതിയിൽ കാലതാമസമുണ്ടാക്കി, ഒപ്പം തന്നെ കരാർ നൽകിയതിലും ഉപകരാർ നൽകിയതിലും വലിയ രീതിയിൽ അഴിമതി നടന്നിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം അനിവാര്യമാണ് എന്നുള്ള ഒരു നിലപാടാണ് ഈ ഹർജി ഹൈക്കോടതി മുൻപാകെ വി ഡി സതീശൻ സ്വീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇന്ന് എ ക്യാമറ അഴിമതിയുമായി ബന്ധപ്പെട്ടുള്ള ഹർജിയും വി ഡി സതീശന്റേതായിട്ട് വന്നിരുന്നു. ഇത് രണ്ടും കൂടെ കെ ഫോൺ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഹർജിയും എ ക്യാമറയുമായി ബന്ധപ്പെട്ട ഹർജിയും ഒരുമിച്ച് പരിഗണിക്കണമെന്നുള്ള ഒരു ആവശ്യം പ്രതിപക്ഷ നേതാവ് ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ചെങ്കിലും ഹൈക്കോടതി അത് അംഗീകരിച്ചില്ല. ഒപ്പം തന്നെ ഇക്കാര്യത്തിൽ കെൽട്രോൺ എ ഐ ക്യാമറ പദ്ധതിയുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് മുപ്പത്തിമൂന്ന് കോടി രൂപ കുടിശ്ശിക ലഭിക്കാനുണ്ട് എന്ന് കെൽട്രോൺ അറിയിച്ചു. പതിനൊന്ന് കോടി രൂപ നൽകാനായിട്ട് സർക്കാരിന് ഹൈക്കോടതി നിലവിൽ ഈ ഹർജിയിൽ അനുമതി നൽകിയിരിക്കുകയാണ്. എന്തായാലും രണ്ട് ഹർജികളും ഹൈക്കോടതി വിശദമായി പരിഗണിക്കാനായിട്ട് മാറ്റിയിരിക്കുകയാണ്. ഈ കെ ഫോൺ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ഹർജിയിൽ സംസ്ഥാന സർക്കാരിനോട് ഹൈക്കോടതി നിലപാട് തേടിയിട്ടുണ്ട്. എതിർകക്ഷികൾക്ക് നോട്ടീസ് അയച്ചിട്ടുമില്ല. രാജീവ്.
ഏതായാലും കെ ഫോണിനെതിരായ പ്രതിപക്ഷ നേതാവിന്റെ ഹർജി പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് എന്ന വിലയിരുത്തലാണ് നിലവിൽ ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. രേഷ്മയാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.